റാണി പത്മിനി ജ്വലിക്കുന്ന വെള്ളിനക്ഷത്രം, അതിക്രൂരമായ ഒരു ബലാത്സംഗ കൊലപാതകം. ഇരുപത്തിനാലാം വയസ്സിൽ താരപദവിയുടെ ഉച്ചസ്ഥായിൽ നിൽക്കെ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെടുകയായിരുന്നു റാണി പത്മിനി. ഇന്നും ദുരൂഹതകൾ ബാക്കി അവശേഷിപ്പിക്കുന്ന മരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത് ചെന്നൈ നഗരത്തിൻ്റെ പകലിനെ ഞെട്ടലിലേക്കും ഭീതിയിലേക്കും തള്ളിയിട്ടുകൊണ്ടായിരുന്നു അന്ന് ആ വാർത്ത എത്തിയത്. വെസ്റ്റ് അണ്ണാനഗറിലെ പതിനെട്ടാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവിൽ റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരാകുമാരിയുടെയും അഴുകി ജീർണിച്ച മൃതശരീരങ്ങൾ കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശിയായിരുന്നു റാണിയുടെ അമ്മ ഇന്ദിരാദേവി. സിനിമാ പ്രേമിയായിരുന്ന അവർ സിനിമാ മോഹങ്ങളുമായി മദ്രാസിന് വണ്ടി കയറി. അവിടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്നതിനിടയിൽ ചൗധരി എന്ന ആളുമായി അടുത്തു. അങ്ങനെയാണ് റാണി പത്മിനി ജനിക്കുന്നത്. റാണി ജനിച്ചതും വളർന്നതുമെല്ലാം മദ്രാസിലായിരുന്നു. നടി എന്ന നിലയിൽ സിനിമയിൽ കയറിപ്പറ്റാൻ ഇന്ദിര ശ്രമിച്ചിട്ടും ലക്ഷ്യം കണ്ടില്ല. തനിക്ക് നേടാൻ കഴിയാത്തത് മകളിലൂടെ സാധിക്കണം എന്ന വാശിയായിരുന്നു ഇന്ദിരാദേവിക്ക്. കൗമാരക്കാരിയും അതിസുന്ദരിയുമായ റാണി പത്മിനിയെയും കൂട്ടി അവർ മുംബൈക്ക് വണ്ടി കയറി. ബോളിവുഡിൽ നായികയാകാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിചാരിച്ച പോലെ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നീട് മലയാളത്തിൽ അവസരങ്ങൾ തേടി. മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെയായിരുന്നു റാണിയുടെ ആദ്യ ചിത്രം. പിന്നീട് പി ജി വിശ്വംഭരൻ്റെ സംഘർഷം തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ. തമിഴ്, തെലുങ്ക് പടങ്ങളിലും റാണിക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള അഞ്ചു വർഷങ്ങൾക്കിടയിൽ പ്രശസ്തമായ അറുപത്തിയൊന്ന് സിനിമകളിൽ അഭിനയിച്ച നടിയാണ് റാണി പത്മിനി. തുഷാരം, കുയിലിനെ തേടി, സംഘർഷം തുടങ്ങിയ സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. കുറച്ചു കാലം കൊണ്ട് തന്നെ സിനിമ അവരെ സമ്പന്നയാക്കി. അങ്ങനെ അവർ പതിനെട്ട് അവന്യൂവിൽ ഒരു ആഡംബര ബംഗ്ലാവ് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. അതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം.
അമ്മയോടൊപ്പം താമസം തുടങ്ങിയ താരം പുതിയ വാച്ചർ, കുക്ക്, ഡ്രൈവർ എന്നിവരെ നിയമിക്കാൻ തീരുമാനിക്കുന്നു. പത്രപരസ്യം കണ്ട് ആദ്യം ജോലി തേടിയെത്തിയത് ഡ്രൈവറായ ജബരാജ്. ജബരാജ് ജോലിയിൽ പ്രവേശിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ വാച്ചറായി ലക്ഷ്മി നരസിംഹൻ എന്നയാൾ വന്നു. മോഷണക്കേസിൽ ഉൾപ്പെടെ ശിക്ഷ അനുഭവിച്ച ആളാണ് ജബരാജെന്നും ജബരാജും നരസിംഹനും സുഹൃത്തുക്കളാണെന്നും ഒന്നും റാണിയും അമ്മയും അറിഞ്ഞിരുന്നില്ല. പിന്നാലെ ഗണേശൻ എന്ന കുക്കും ബംഗ്ലാവിൽ എത്തി. അങ്ങനെ പതിനെട്ടാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങാൻ റാണി ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അതിനായി പ്രസാദ് എന്ന ഏജന്റുമായി അവർ ചർച്ചകൾ തുടങ്ങി. വില പണമായി തന്നെ നൽകാമെന്നായിരുന്നു റാണിയുടെ ഓഫർ. ഈ വിവരം ജബരാജ് അറിഞ്ഞു. അതോടെ റാണിയുടെ വീട്ടിൽ കുറേയേറെ പണവും സ്വർണവും ഉണ്ടായിരിക്കുമെന്നും അയാൾ കരുതി. അങ്ങനെ കുക്കിനെയും വാച്ചറെയും ഒപ്പം ചേർത്ത് അയാൾ പദ്ധതികൾ തയ്യാറാക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് രാത്രി ജബരാജ് റാണിയുടെ ബംഗ്ലാവിനുള്ളിൽ കയറി. രാത്രിയിൽ റാണിയും അമ്മയും മദ്യപിക്കുന്നത് പതിവാണെന്ന് ഇയാൾക്ക് അറിയാമായിരുന്നു. ഇതറിഞ്ഞ സംഘം നന്നായി മദ്യപിച്ച റാണി അടുക്കളയിലേക്ക് പോയതും അമ്മ ഇന്ദിരയെ കുത്തി കൊലപ്പെടുത്തി. അമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ റാണിക്കും കുത്തേറ്റു. മുകളിലെ നിലയിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച റാണിയെയും അക്രമികൾ പിടികൂടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കി. ശേഷം റാണിയെയും കുത്തി കൊലപ്പെടുത്തി. തുടർന്ന് പതിനഞ്ച് ലക്ഷത്തോളം വിലമതിക്കുന്ന ആഭരണങ്ങളും പതിനായിരം രൂപയും കവർന്ന് രക്ഷപ്പെട്ടു. ആ രാത്രിയും അഞ്ച് ദിവസങ്ങളും കടന്നുപോയി. ഒടുവിൽ ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത് ബംഗ്ലാവ് വാങ്ങുന്നതിനായുള്ള ചർച്ചകൾക്ക് റാണിയെ കാണാൻ ബ്രോക്കർ പ്രസാദ് ബംഗ്ലാവിലെത്തി. തുടർച്ചയായി കോളിംഗ് ബെൽ അമർത്തിയിട്ടും ആരും വാതിൽ തുറന്നില്ല. അപ്പോഴാണ് വീടിനുള്ളിൽ നിന്ന് കടുത്ത ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടത്. അയാൾ വീടിന് ചുറ്റും നടന്നു നോക്കി. പിൻവശത്തെ വാതിലിൻ്റെ കതക് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രസാദ് ആ വാതിൽ കടന്ന് അകത്ത് കയറി. അതോടെ ദുർഗന്ധം രൂക്ഷമായി. ഒടുവിൽ പ്രസാദ് എത്തിയത് ഒരു കുളിമുറിയുടെ മുന്നിലായിരുന്നു. കുളിമുറിയുടെ തറയിൽ ചീഞ്ഞളിഞ്ഞ രണ്ട് ശവശരീരങ്ങൾ. വിവരം അറിഞ്ഞ ഉടൻ പോലീസെത്തി. എന്നാൽ മൃതദേഹങ്ങൾ അവിടെ നിന്നും എടുത്തു മാറ്റാനാകാത്തത്ര ജീർണിച്ചിരുന്നു. ഒന്ന് അനക്കിയാൽ പോലും അടർന്ന് പോയേക്കാവുന്ന അത്ര തരത്തിൽ ജീർണിച്ചിരുന്നു. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ആ കുളിമുറിയുടെ തറയിൽ വച്ചായിരുന്നു നടന്നത്. അതിനുശേഷം കവറിനുള്ളിലാക്കിയ രണ്ട് ശരീരങ്ങളും ഒരു കാറിൻ്റെ ഡിക്കിയിൽ വച്ചാണത്രേ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയത്. ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ആരും എത്താത്തതിനാൽ മോർച്ചറിയിൽ നിന്ന് ചലച്ചിത്ര പരിഷത്താണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചത്. അങ്ങനെ ദുരന്ത പര്യവസായിയായ ഒരു സിനിമ പോലെയായി റാണി പത്മിനിയുടെ ജീവിതവും. സംഭവത്തിന് ശേഷം അധികം വൈകാതെ ജബരാജും സംഘവും അറസ്റ്റിലായി. പ്രതികൾ കുറ്റം സമ്മതിച്ചു. എന്നാൽ സിനിമയിലെ ചിലരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും ഇവർക്കായി ജബരാജ് കുറ്റം ഏൽക്കുകയായിരുന്നുവെന്നുമാണ് പിന്നീട് കഥ പരന്നത്. എന്നാൽ അതിനൊന്നും തെളിവുകളുടെ ഒരു ബലവുമില്ലായിരുന്നു. കുറേയധികം അപസർപ്പ കഥകൾ അതിവേഗം പടർന്നു. വിടരും മുൻപേ പിച്ചിയെറിയപ്പെട്ട ഒരു പനിനീർ പൂ പോലെയായിപ്പോയി റാണി പത്മിനിയുടെ ജീവിതം. മലയാള സിനിമാ ലോകത്തെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് റാണിയുടെ ജീവിതം. സമാനമെന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു സംഭവം പോലും പിന്നീട് ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല.